ആകാശഭൂമികൾക്കിടയിലായി ലോകത്തുള്ള അനേകായിരം കോടി സൃഷ്ടിലോകവും ജീവജാലങ്ങളുമെല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുപ്പിറവിയെ കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരുടെ സ്നേഹവും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. ഗർതൂന ഹോതാ തോ ദുനിയാ തി ഖാലി സാരേ നബി തേരേ ദർ കെ സവാലി ഷാഹേ മദീന. മദീനയുടെ ചക്രവർത്തിയായി ലോകത്ത് പിറന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഗർതൂന ഹോതാ തോ, നബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ ഈ ലോകമേ ഇല്ല. തേരേ ലിയേ ഹേ ദുനിയാ ബനീ ഹേ ആബാദ് ആലം തേരേ കറം സേ. അങ്ങേക്ക് വേണ്ടിയാണ് അല്ലാഹു ഈ പ്രപഞ്ചത്തെ പടച്ചത്. അങ്ങേക്ക് വേണ്ടിയാണ് അല്ലാഹു ആകാശലോകത്തെ മേലാപ്പായി നിർത്തിയത്. അങ്ങേക്ക് വേണ്ടിയാണ് ഈ ഭൂമി അല്ലാഹു പരവതാനി പോലെ വിരിച്ചത്. അങ്ങേക്ക് വേണ്ടിയാണ് നക്ഷത്രക്കൂട്ടങ്ങളെ അല്ലാഹു പടച്ചത്. അങ്ങയുടെ ഓർമ്മക്ക് വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രകാശം നൽകിയത്. അങ്ങിലൂടെയാണ് ഈ ലോകത്തിനാകമാനം അല്ലാഹു പ്രകാശം നൽകിയത്. അങ്ങയുടെ വെളിച്ചമാണേ ലോകത്തിന്റെ വെളിച്ചം. തേരേ ഹിതം സേ ദുനിയാ ബനീ ഹേ ആബാദ് ആലം തേരേ കറം സേ തൂനെ ജഹാ മേ മഹഫിൽ സജായി താരീഖിയോ മേ ഷമ്മാ ജലായി സാരേ നബി തേരേ ദർ കെ സവാലി. എല്ലാ നബിമാരും അങ്ങയുടെ ഉമ്മറപ്പടിയിൽ കഴിയുന്നവരാണ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് അള്ളാഹു സമ്മാനിച്ച പേരുകളിൽ പെട്ടതാണ് മുസ്തഫ എന്ന് പറയുന്നത്. പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ടയാൾ. ഈ ലോകത്തുള്ള സൃഷ്ടികൾക്കിടയിൽ, മനുഷ്യർക്കിടയിൽ, നബിമാർക്കിടയിൽ, അമ്പിയാ മുർസലുകൾക്കിടയിൽ, ഉലുൽ അസ്മകൾക്കിടയിൽ, മാലാഖമാർക്കിടയിൽ, ഇവരിൽ നിന്നെല്ലാം പ്രത്യേകമായി ഇസ്തിഫാ ചെയ്യപ്പെട്ടയാൾ ഇന്നല്ലാഹ അസ്തഫാ അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്തയാളാണ് മുസ്തഫ എന്ന് പറയുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് മുജ്തബയുമാണ്, ഇജ്തിബാ ചെയ്യപ്പെട്ടയാളാണ്. എല്ലാ ജനങ്ങൾക്കിടയിൽ നിന്നും പ്രത്യേകമായി ഔന്നത്യത്താൽ ഉയർത്തപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ ഭൂമി ലോകത്ത് മനുഷ്യകുലങ്ങൾക്കിടയിലൂടെ ഓരോ നബിമാരെ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ നബിമാർക്കൊക്കെ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുപരിചിതനാവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആയിരത്തി അഞ്ഞൂറ് കൊല്ലമല്ല, അതിനപ്പുറമുള്ള ആയിരക്കണക്കിന് വർഷങ്ങൾ ഓരോ നബിമാരെയും അള്ളാഹു നബിയായി നിശ്ചയിക്കുമ്പോൾ ആ നബിമാരോട് പ്രത്യേകമായി അള്ളാഹു ഒരു കരാർ ചെയ്തതായി ഖുർആൻ പറയുന്നുണ്ട്. വഇദ് അഖദ്നാ മീസാഖൻ നബിയ്യീൻ. ഈ ലോകത്തേക്ക് നിയുക്തനാകുന്ന ഓരോ നബിയോടും അള്ളാഹു പ്രത്യേകമായ ഒരു കരാറ്. എന്താണ് ആ കരാറ്? നിങ്ങൾക്കിടയിലേക്ക് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നാൽ, ഉദാഹരണം മൂസാ നബിയോട് പറയാണ്, മൂസാ നബിയെ, നിങ്ങൾ ദഅവത്ത് ചെയ്യേണ്ട കാലം, ലോകം, ആളുകൾ ഇവരാണ്. പക്ഷേ നിങ്ങൾക്കിടയിൽ നബി വന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നിങ്ങളല്ല നേതാവ്, പിന്നെ നിങ്ങൾ പിൻപറ്റേണ്ടതാ നബിയെയാണ്, പിന്നെ നിങ്ങൾ സഹായിക്കേണ്ടതാ നബിയെയാണ്, പിന്നെ നിങ്ങൾ ആ നബിയുടെ തുടർച്ചക്കാരായി മാറണം, പിന്നെ ആ നബിക്ക് വേണ്ട ഒത്താശകൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം, ആ നബി തിരുമേനി കൊണ്ടുവരുന്ന ഗ്രന്ഥത്തെ, വിശുദ്ധമായ വചനങ്ങളെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം തുടങ്ങിയ ശക്തമായ നിബന്ധനകൾ അല്ലാഹു ആ നബിമാരുടെ മുമ്പിൽ വെക്കുകയാണ്.